ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ മുപ്പത്തിയൊന്നാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ ചിന്തിച്ചത് പാപികളുടെ സങ്കേതമായ മറിയത്തിൻ്റെ ദൗത്യത്തെയും രക്ഷാകരമായ ഇടപെടലുകളെയും കുറിച്ചായിരുന്നു. അത്തരം ദൗത്യത്തോട് ചേർന്ന് പോകുന്ന ആർദ്രപൂർണമായ മറ്റൊരു ദൗത്യമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. ദുഃഖിതരുടെ ആശ്വാസമായ മറിയം, Mary comfort of the afflicted. മനുഷ്യജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. വേദനയും ദുഃഖവും ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണെന്നും നമുക്കറിയാം. അക്കാരണത്താൽ തന്നെ ആശ്വാസം തേടി നാം പലരെയും സമീപിക്കാറുണ്ട്, പല സ്ഥലങ്ങളും സന്ദർശിക്കാറുമുണ്ട്. നാം തന്നെയും പലരെയും പല സന്ദർഭങ്ങളിലും ആശ്വസിപ്പിച്ചിട്ടുണ്ടാകാം. വേദനയും ദുഃഖവും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളവർ നൽകുന്ന ആശ്വാസം അതിന് ഗുണമേന്മ ഏറിയിരിക്കും, ഫലപ്രാപ്തിയും കൂടിയിരിക്കും. ഈ അർത്ഥത്തിലാണ് പരിശുദ്ധ മറിയം ദുഃഖിതരെയും ആകുലപ്പെടുന്നവരെയും ആശ്വസിപ്പിക്കാൻ മറ്റേതൊരു മനുഷ്യ വ്യക്തികളെയും കാൾ പ്രാപ്തിയുള്ളവളാണ് എന്ന് നാം നിരീക്ഷിക്കുന്നത്. കാരണം തൻ്റെ ജീവിതത്തിലുടനീളം ദുഃഖവും ആകാംക്ഷയും വേദനവും ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് പരിശുദ്ധ മറിയം. താരതമ്യേന യുവത്വത്തിൽ തന്നെ ലഭിച്ച മംഗളവാർത്ത സന്ദേശത്തോടെ പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതം അനിശ്ചിതത്വത്തിൻ്റെയും ആകാംക്ഷയുടെയും ദിനങ്ങളിലൂടെ കടന്നുപോയി. ദൈവദൂതൻ കൈമാറിയ സന്ദേശം എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് തുടങ്ങി താൻ ഗർഭിണിയായി കാണപ്പെട്ടാൽ വിവാഹ നിശ്ചയം നടത്തിയിരുന്ന ജോസഫ് ഇതെങ്ങനെ നോക്കിക്കാണും? അത്തരം ആകുലതകൾ ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളിലൂടെ പരിഹരിക്കപ്പെട പരിഹരിക്കപ്പെട്ടപ്പോൾ അടുത്ത ആകുലതയും ദുഃഖവും ഒരു നീണ്ട പരമ്പര തുടങ്ങുകയായിരുന്നു.
താൻ ജന്മം നൽകിയ ശിശുവിന് എന്ത് സംഭവിക്കും, ബാലനായ യേശുവിന് എന്ത് സംഭവിച്ചു എന്ന് തുടങ്ങി ആകുലപ്പെടുത്തുന്ന ചിന്തകൾ, അനുഭവങ്ങൾ പരിശുദ്ധ മറിയത്തിൻ്റെ ദുഃഖവും ആകുലതയും വേദനയുമെല്ലാം തനിക്കെന്ത് സംഭവിക്കും എന്നോർത്തല്ല, മറിച്ച് താൻ ജന്മം നൽകിയ തൻ്റെ പ്രിയ മകനെ ഓർത്താണ് മറിയം ഏറെ ദുഃഖിച്ചതും ആകുലയായതും. യേശുവിൻ്റെ പരസ്യ ജീവിതാരംഭത്തോടെ ഈ ദുഃഖവും ആകുലതയും കൂടുതൽ സങ്കീർണമായി ഹൃദയഭേദകമായി തുടർന്നു. നന്മ മാത്രം പ്രവർത്തിച്ചുകൊണ്ട് സതുപദേശങ്ങൾ മാത്രം നൽകിക്കൊണ്ടും കടന്നുപോകുന്ന തൻ്റെ പ്രിയ മകനെ നിശബ്ദനാക്കാനും അപായപ്പെടുത്താനും അസൂയാലുക്കളായ യഹൂദ പ്രമാണികളും പുരോഹിത ശ്രേഷ്ഠരും മുന്നിട്ടിറങ്ങുന്ന കാഴ്ച പരിശുദ്ധ അമ്മയെ തീർത്തും വ്യാകുലചിത്തയാക്കി, അസ്വസ്ഥയാക്കി. അവസാനം ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. തൻ്റെ പ്രിയമകൻ എല്ലാവരാലും തിരസ്കൃതനായി കുരിശിൽ തറയ്ക്കപ്പെട്ട് ദാരുണമായി വധിക്കപ്പെട്ടു. യേശുവിൻ്റെ മുപ്പത് വർഷത്തെ രഹസ്യ ജീവിതവും മൂന്ന് വർഷത്തെ പരസ്യ ജീവിതവും മൂന്ന് മണിക്കൂറിലെ പീഡാസഹനവും പരിശുദ്ധ മറിയത്തിന് നൽകിയത് വേദനയും ആകുലതയും ആകാംക്ഷയും മാത്രമായിരുന്നു. ആ മറിയമാണ് ദുഃഖിതരുടെ ആശ്വാസമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ അമ്മയുടെ അടുക്കലേക്ക് വിശുദ്ധ ബെർണാഡ് കണ്ണീരോടെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞു നെടുവീർപ്പെട്ടുകൊണ്ട് ആശ്വാസത്തിനായി നിലവിളിച്ചത് നമുക്കറിയാമല്ലോ. ആ അമ്മയെ വിളിച്ചാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി ഇപ്രകാരം പ്രാർത്ഥിച്ചത്: ഓ മറിയമേ, നിന്റെ പ്രിയപുത്രൻ കഴിഞ്ഞാൽ മനുഷ്യകുലത്തിനാകമാനം സാന്ത്വനവും അഭയവും നൽകാൻ നീ അല്ലാതെ മറ്റാരുണ്ട്? ഞങ്ങളുടെ എല്ലാ ദുരിതങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ മറ്റാരുണ്ട്? വിശുദ്ധ ഗബ്രിയേൽ പൊസേന്തിയുടെ വാക്കുകൾ ഇത്തരുണത്തിൽ എത്രയോ അന്വർത്ഥമാണ്. നീ അപകടത്തിലാണെങ്കിൽ മറിയത്തെ നീ വിളിച്ചപേക്ഷിക്കുക.
അവൾ ഓടിയെത്തി നിന്നെ സ്വതന്ത്രനാക്കും. നീ ദുഃഖിതനാണെങ്കിൽ അവൾ നിന്നെ ആശ്വസിപ്പിക്കും. നീ രോഗിയാണെങ്കിൽ അവൾ നിനക്ക് സൗഖ്യം നൽകും. നിന്റെ അത്യാവശ്യങ്ങളിൽ അവൾ നിന്നെ സഹായിക്കും. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേന്മയോ മേന്മക്കുറവോ ഒന്നും മറിയം പരിഗണിക്കുന്നില്ല. അവൾ നോക്കുന്നത് തന്നെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം നിനക്കുണ്ടോ എന്ന് മാത്രമാണ്. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തെ ഇപ്രകാരം വിശേഷിപ്പിക്കുന്നു: മറിയം നമ്മുടെ കരുണാർദ്രയായ അമ്മയാണ്. നമ്മുടെ എല്ലാ ആപത്തുകളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ശക്തമായ സഹായവും സാന്ത്വനപൂർണമായ സംരക്ഷണവും അവൾ നമുക്ക് എപ്പോഴും നൽകുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലയോ പരിശുദ്ധ മറിയമേ, നിരാലംബരും നിസ്സഹായരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമാരും സമൂഹത്തിൽ നിന്ന് പുറം തള്ളപ്പെട്ടവരുമായ എല്ലാ പീഡിതരുടെയും അമ്മയും അഭയവുമാണ് നീ എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഏറെ ആശ്വാസം പകരുന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ. അതിപ്രകാരമാണ്: നാം എപ്പോഴാണോ ക്ഷീണിതരും ദുഃഖിതരും ജീവിത ക്ലേശങ്ങളാൽ ഞെരുക്കപ്പെടുന്നവരുമാകുന്നത്, അപ്പോഴെല്ലാം നമുക്ക് മറിയത്തെ നോക്കാം. അപ്പോൾ ആ അമ്മയുടെ സാന്ത്വന നോട്ടം നമുക്ക് ലഭിക്കും. ഒപ്പം അവൾ നമ്മുടെ ഹൃദയത്തിൽ മന്ത്രിക്കും: എൻ്റെ കുഞ്ഞെ, ധൈര്യമായിരിക്കുക, നിന്നെ സഹായിക്കാൻ ഞാൻ ഇവിടെയുണ്ട്. Courage, my child, I am here to help you. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശ്വാസകരമായ വാക്കുകൾ എത്രയധികം ചിന്തിച്ചാലും നമുക്ക് മതിവരില്ല. നമ്മുടെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും പരിശുദ്ധ അമ്മയുടെ തിരുനാമം വിളിച്ചപേക്ഷിച്ച് നാം ആശ്വാസം കണ്ടെത്തണം. പക്ഷേ അത് മാത്രം പോരാ. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ നമ്മുടെ സമൂഹ മനസ്സാക്ഷിയും ഉണരണം. ഇന്ന് നമുക്ക് ചുറ്റും സമ്പന്നരും മണിമാളികകളിൽ വസിക്കുന്നവരും മൃദുല വസ്ത്രം ധരിക്കുന്നവരും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുന്നവരും അധികമില്ല.
മറിച്ച് ഒരു നേരത്തെ വിശപ്പടക്കാൻ പോലും സാധിക്കാത്ത, പൊട്ടിയൊലിക്കുന്ന വ്രണമെന്ന് വച്ചുകെട്ടാൻ പോലും കഴിയാത്ത ലാസർമാരാണ് നമുക്ക് ചുറ്റും ധാരാളമുള്ളത്. പല രൂപത്തിൽ പല വേഷത്തിൽ ഇവർ നമ്മോടൊപ്പമുണ്ട്, നമ്മുടെ ചുറ്റിലുമുണ്ട്. അനാഥ ബാലർ, ആരും സംരക്ഷിക്കാനില്ലാത്ത വൃദ്ധജനങ്ങൾ, നിരാലംബരായ വിധവകൾ, രോഗികൾ, ഒരു നേരത്തെ ആഹാരം പോലും ലഭിക്കാതെ വിശന്ന് വലയുന്നവർ, കൊടും ദാരിദ്ര്യത്തിൽ കഴിയുന്നവർ, കടക്കണിയിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ് കഴിയുന്ന വ്യക്തികൾ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്ന വിദ്യാർത്ഥികൾ, അലഞ്ഞു തിരിയുന്ന യുവജനങ്ങൾ, അത്തരം മക്കളെ ഓർത്ത് നീറിപ്പുകയുന്ന മനസ്സുമായി കഴിയുന്ന മാതാപിതാക്കൾ, ഭാര്യയെ ഉപേക്ഷിച്ച് ജീവിക്കുന്ന ഭർത്താക്കന്മാർ, ഭർത്താവിനെ ഉപേക്ഷിച്ച് ജീവിക്കുന്ന ഭാര്യമാർ, നിത്യശത്രുതയിൽ കഴിയുന്ന അയൽക്കാർ, എല്ലാത്തരം ചൂഷണങ്ങൾക്കും വിധേയരായവർ, സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവർ, നിശബ്ദരാക്കപ്പെട്ടവർ, ഒറ്റപ്പെട്ടു പോയവർ, ആത്മാഭിമാനം നിരന്തരം ചവിട്ടി മതിക്കപ്പെടുന്നവർ, പണത്തിൻ്റെയും പദവിയുടെയും അധികാരത്തിൻ്റെയും സംഘടിത ശക്തിയുടെയും പിൻബലത്തിൽ ജീവിതത്തിൻ്റെ പൊതുനിരത്തിൽ നിന്നും തെരുവിലേക്ക്, ഓടയിലേക്ക് വലിച്ചെറിയപ്പെട്ടവർ എന്ന് തുടങ്ങി എത്രയെത്ര ഹതഭാഗ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? പ്രശ്നം തീർത്തും സങ്കീർണമാണ്. ഒന്നുകിൽ പകച്ചു നിൽക്കാം, അല്ലെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കാം. നേരത്തെ നാം ഉദ്ധരിച്ച വിശുദ്ധരുടെയും മാർപ്പാപ്പമാരുടെയും പ്രാർത്ഥനകളും വിചിന്തനങ്ങളും ആഹ്വാനങ്ങളും നമുക്ക് ആവേശം പകരേണ്ടതാണ്. പ്രത്യേകിച്ച് നാം ജീവിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ സഭയെ നയിച്ച മാർപ്പാപ്പമാർ ബെനഡിക്റ്റ് പതിനാറാമനും ഫ്രാൻസിസ് മാർപ്പാപ്പയും നമ്മുടെ സമൂഹ മനസ്സാക്ഷിയെ ഉത്തേജിപ്പിക്കുന്ന ആഹ്വാനങ്ങളാണ് നമുക്ക് നൽകിയത്. നാം തൊട്ടു മുമ്പ് അവ ശ്രവിച്ചുവല്ലോ. ദുഃഖിതരെയും പീഡിതരെയും തൻ്റെ മടിത്തട്ടിൽ സ്നേഹപൂർവ്വം സ്വീകരിച്ച് ആശ്വസിപ്പിച്ച് സാന്ത്വനമേകി പ്രത്യാശയുടെ തീരങ്ങളിലേക്ക് കൈപിടിച്ച് നടത്താൻ പരിശുദ്ധ മറിയം സദാ ഉത്സുകയാണ്, സന്നദ്ധയാണ്. ആദ്യം നമ്മുടെ തന്നെ ജീവിതഭാരവുമായി നമുക്ക് ആ അമ്മയെ സമീപിക്കാം. തുടർന്ന് നമ്മുടെ ചുറ്റിലുമുള്ള ഹൃദയം നുറുങ്ങിയവരെയും ഹതഭാഗ്യരെയും അമ്മയുടെ സവിധത്തിലേക്ക് നമുക്ക് ആനയിക്കാം. ഈ വിചിന്തനം അവസാനിപ്പിക്കുന്നതിന് മുൻപ് പരിശുദ്ധ മറിയത്തിൻ്റെ ആശ്വാസദായകമായ സംരക്ഷണത്തെക്കുറിച്ചും തലോടലിനെക്കുറിച്ചും ചിന്തിക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴുമെല്ലാം മനസ്സിൽ ഓടിയെത്തുന്ന ഒരു പ്രതിമയും അതിനോടൊപ്പം ചേർത്തിരിക്കുന്ന ഒരു കാവ്യ ശകലവും എന്നും ആവേശം കൊള്ളിപ്പിച്ചിട്ടുണ്ട്. ഹ്രസ്വമായി അതിവിടെയൊന്ന് പരാമർശിക്കാം എന്ന് കരുതുന്നു. ന്യൂയോർക്ക് നഗരത്തിലെ വിശ്വവിഖ്യാതമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടി, സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിമയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ന്യൂയോർക്ക് നഗരത്തിനടുത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ചെറിയൊരു ദ്വീപാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചെറിയൊരു തുറമുഖമായി പ്രവർത്തിച്ചിരുന്നത്. അമേരിക്കൻ ഐക്യനാടുകൾ രൂപം കൊള്ളുന്നതിന് മുൻപ് യൂറോപ്പിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും അതിജീവനത്തിനായി നൂറുകണക്കിന് മനുഷ്യർ കപ്പലുകളിലും തോണികളിലുമായി ഈ ചെറു തുറമുഖത്ത് വന്ന് അമേരിക്കയിൽ എത്തുമായിരുന്നു. അത്തരം സാഹസിക യാത്രകളുടെയും ദുരിതപൂർണവും ക്ലേശപൂർണവുമായ അതിജീവനത്തിൻ്റെയും ഒടുവിൽ സുരക്ഷിതമായി തീരത്തണിഞ്ഞ സമാശ്വാസത്തിൻ്റെയും ഓർമ്മകൾ ഉണർത്തുന്നതാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വാർഷികത്തിൽ ഈ ചെറുദ്വീപിൽ സ്ഥാപിതമായ ഈ വിശ്വവിഖ്യാതമായ പ്രതിമ. നാൽപ്പത്തിയഞ്ച് മീറ്ററിലധികം ഉയരമുള്ള അതിമനോഹരിയായ ഒരു സ്ത്രീയുടെ ഉരുക്കിലും വെങ്കലത്തിലും തീർത്ത പ്രതിമ. ഉയർത്തിപ്പിടിച്ച വലതു കൈയിൽ ഒരു തീപ്പന്തവുമായി അറ്റ്ലാന്റിക് സമുദ്രത്തിന് അഭിമുഖമായി ഈ കൂറ്റൻ പ്രതിമ നിലകൊള്ളുന്നു. കയ്യിൽ തീപ്പന്തവുമായി ദീപശിഖയുമായി തുറമുഖത്തിന് അഭിമുഖമായി നിൽക്കുന്ന ഈ സ്ത്രീ പ്രതിമ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രതിമയുടെ താഴെ വെങ്കലത്തിൽ കൊത്തിവച്ചിരിക്കുന്ന കാവ്യശകലം. അതാകട്ടെ ന്യൂയോർക്ക് സ്വദേശിനി കൂടിയായ എമ്മ ലാസറസിൻ്റെ ഹൃദയസ്പർശിയായ വരികളാണ്. നമ്മുടെ ഇന്നത്തെ വിചിന്തനത്തിന് ഏറ്റവും അനുയോജ്യമായ ഉപസംഹാരം ഇതാകട്ടെ.
എമ്മ ലാസറസിൻ്റെ വരികൾ മൊഴിമാറ്റം ചെയ്ത് ഇപ്രകാരമാണ്: അല്ലയോ പൗരാണിക ഭൂമി, നിന്റെ പൗരാണിക പ്രതാപം നീ നഷ്ടപ്പെടുത്താതിരിക്കൂ. സ്വതന്ത്ര വായു ശ്വസിക്കാൻ ദാഹിക്കുന്ന ക്ഷീണിതരും ദരിദ്രരുമായ നിന്റെ ജനത്തെ എനിക്ക് തരിക. കൊടുങ്കാറ്റിൽ തകർന്നവരും ഭവനരഹിതരുമായി നിന്റെ കടൽ തീരത്ത് ഉപേക്ഷിക്കപ്പെട്ടവരെ എൻ്റെ പക്കലേക്ക് നീ അയക്കുക. സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ കവാടത്തിലേക്ക് ഞാൻ അവർക്ക് വിളക്ക് തെളിച്ചു കൊടുക്കാം. അതെ, ന്യൂയോർക്കിലെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിമ പരിശുദ്ധ അമ്മയുടെ മറ്റൊരു പ്രതീകം തന്നെയാണ്. കൊടുങ്കാറ്റിൽ തകർന്നവർക്കും കടൽ തീരത്ത് ഉപേക്ഷിക്കപ്പെട്ടവർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ കവാടത്തിലേക്ക് വെളിച്ചം തെളിച്ചു കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിമയുടെ ഓർമ്മ നമ്മെ നയിക്കുന്നത് ലോകത്തിൻ്റെ പ്രകാശമായ യേശുവിനെ കൈകളിലേന്തി നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ സവിധത്തിലേക്കാണ്. ശാശ്വതമായ സമാശ്വാസത്തിൻ്റെയും സുനിശ്ചിതമായ പ്രത്യാശയുടെയും ആഭയ കേന്ദ്രത്തിലേക്ക്, ദുഃഖിതരുടെ ആശ്വാസമായ മറിയത്തിൻ്റെ സവിധത്തിലേക്ക് നമുക്ക് ഓടിയണയാം. ആമേൻ.